കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്ന് കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. മാള വടമ സിവിൽ സ്റ്റേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ V R Sunilkumar M L A കൂൺ ഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ സമ്പൂർണ്ണമായി എന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കാർഷിക മേഖലയിലേക്ക് സ്ത്രീകളും യുവജനങ്ങളെയും എല്ലാം ആകർഷിക്കപ്പെടുന്ന രീതിയിലേക്കുള്ള പദ്ധതികൾ ഇവിടെ നടത്തുന്നുണ്ട്. കൂടുതൽ യുവജനങ്ങളെയും സ്ത്രീകളെയും നമുക്കിതിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കാർഷിക മേഖലയിൽ, എല്ലാ മേഖലയിലേക്കും ഒരു ചെറുകിട സംരംഭം എന്ന നിലയിൽ, ഒരു ബിസിനസ് കേന്ദ്രം എന്ന നിലയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. കൂണിലൂടെ, നമ്മുടെ ആ, കൂൺ കൃഷിയിലൂടെ തന്നെ നമുക്ക് നല്ല വിജയമുണ്ടാക്കിയിട്ടുള്ള ഒത്തിരി പേരുടെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏതെല്ലാം സാധ്യതകളിലേക്ക് കാർഷിക മേഖലയിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുന്നു, അതെല്ലാം തന്നെ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തത്തക്ക രീതിയിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്.
മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി അധ്യക്ഷത വഹിച്ചു. തൃശൂർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് പദ്ധതി വിശദീകരണം നടത്തി. മാള കൃഷി assistant director C B Ajith, Mala block panchayat വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷിജി യാക്കോബ്, വെള്ളാങ്കല്ലൂർ കൃഷി assistant director M K Smitha, C Anju എന്നിവർ സംസാരിച്ചു.